ഇയാളെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
ആ അച്ചായൻ ഞങ്ങളുടെ വീടിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്നതാ. വീട്ടുപേരൊന്ന് വലുതാക്കി വെക്കാവോ?
ഇയാളുടെ വീട്ടിലാരൊക്കെയുണ്ട്?
ആ, ഒറ്റയ്ക്കായിരുന്നു താമസം. ഭാര്യ നേരത്തെ മരിച്ചുപോയി. ഒരു മകളുണ്ടായിരുന്നു, കല്യാണം കഴിപ്പിച്ച് വിട്ടു.
ഇയാൾക്ക് എന്നാ പറ്റിയതാ?
അറ്റാക്ക് ആയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് മരിച്ചുപോയി.
അടക്കുന്ന സ്ഥലം എവിടാ?
ആ, പറഞ്ഞില്ല, എനിക്ക് ഒരു മിനിറ്റ് അത് ചോദിക്കട്ടെ. അതേ വാട്സപ്പ്. ചേട്ടാ, ഈ ബോഡി അടക്കുന്നത് എവിടെയായിരുന്നു? അതൊന്ന് പറയണം. നമ്മൾ ആ പോസ്റ്റർ റെഡി ആയിക്കൊണ്ടിരിക്കുക.
എടാ, സമയം കൂടെ ഒന്ന് ചോദിച്ചു.
സമയമില്ലേ ചേട്ടാ? ആ സമയം കൂടെ പറയണേ.
സ്ഥലം ഇതുവരെയായിട്ടും ശരിയായിട്ടില്ല. പിന്നെ തൽക്കാലം കുറിച്ചിന്ന് വെക്ക്. സമയം ഒരു പതിനൊന്ന് മണിയും വെക്ക്.
கல்யாண மாலை கொண்டாடும் பெண்ணே, என் பாட்டை கேளு, உண்மைகள் சொன்னேன். கல்யாண மாலை கொண்டாடும் பெண்ணே, என் பாட்டை கேளு, உண்மைகள் சொன்னேன். துதியோடு லயம் போலவே இணையாகும் துணையாகும் சம்சார சங்கீதமே. கல்யாண மாலை கொண்டாடும் பெண்ணே, என் பாட்டை கேளு, உண்மைகள் சொன்னேன்.
എടാ, ഈ പാട്ടിന്റെ വോളിയം ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ചേടാ. മറ്റുള്ളവർക്ക് കിടന്നിറങ്ങണ്ടേ?
തള്ളേരെ കുരയ്ക്കുന്ന കണ്ടില്ലേ? അതിനെ തിന്നാൻ കൊടുക്ക്.
അതിന് കൊടുത്തതാടാ.
ஓடும் வயதாக
നിർത്തടാ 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 നിർത്തടാ, നിർത്തിക്കോ നിർത്തിക്കോ നിന്റെ കൊര നിർത്ത്, നിർത്തടാ.
എടാ, നീ എന്നാ പരിപാടിയാടാ പട്ടിയെ കാണിക്കുന്നത്? പട്ടിയെ തനിക്കുന്നു പറഞ്ഞില്ലേടാ എന്നോട്?
പിന്നെ ഞാൻ എന്നെ എടുക്കാനാ ഇത് കൊര നിർത്തണത്? നിർത്തടാ, നിർത്ത്.
എന്നോടല്ലേടാ പറഞ്ഞ പട്ടിയെ അടിക്കരുതെന്ന്? പട്ടിയെ അടിക്കരുതെന്ന് പറഞ്ഞില്ലേടാ? ചത്തു പോവാനേടാ.
ഒന്ന് പോതല്ലേ. ഇപ്പൊ കണ്ടില്ലേ എന്റെ കൊര നിന്നത്?
അത് അനങ്ങുന്നില്ലല്ലോടാ, ചത്തു കാണുവോ?
ചത്ത് കാണുമെന്നല്ല, അത് ചത്ത്.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേടാ അതിനെ അടിക്കല്ലെന്ന്.
ഹലോ, നാളെ ആ നാളെ പതിനൊന്ന് മണിക്കാണ് അടക്കം. അപ്പോൾ കൊച്ചേ, നമ്മൾ പിന്നെ നേരത്തെ തന്നെ ഇങ്ങ് എത്തണം കേട്ടോ. നീ വന്നാലേ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ. ആ അതെ അതെ, നാളെ പതിനൊന്ന് മണിക്ക് അല്ലേ ചെയ്യുന്നത്. അടക്കാനുള്ള സ്ഥല സൗകര്യവും മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ റെഡിയായില്ല. അതേക്കുറിച്ചൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. തീരുമാനം എത്തിച്ചേർന്നിട്ടില്ല.
അതേ പറഞ്ഞ സമുദായത്തിന്റെ സെക്രട്ടറി അല്ലേ സുമേഷ് ചേട്ടൻ?
ആ
അവരോട് ചോദിച്ചാൽ തീരുമാനമൊന്നുമായില്ലേ?
അല്ല, ആ പുള്ളിയോട് ചോദിച്ചായിരുന്നു മോനെ.
എന്നിട്ട്?
പുള്ളിയുടെ മോള് മതത്തിൽ നിന്ന് മാറിപ്പോയത് കൊണ്ട് അവർ സമുദായക്കാരൻ കൈ ഒഴിഞ്ഞിരിക്കുക.
ഓ, എന്തായാലും എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാക്കി പോകണം.
ആ
എല്ലാവരും ഒത്തുകൂടട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം.
ആ
ഇടയ്ക്ക് ഈ വീട്ടിൽ ചെറിയ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു.
ഒരു പാസ്റ്റർ, അത് നമ്മൾ പുള്ളിയെ കണ്ടിട്ടുണ്ട്, നമ്മുടെ ആ കവല താമസിക്കുന്നതിന്.
അത് നമ്മുടെ ആ കവലയിലെ മോനിച്ചൻ പാസ്റ്റർ.
ആ, അത് തന്നെ. പുള്ളിയായിട്ടൊന്ന് ബന്ധപ്പെട്ട ചിലപ്പം കാര്യങ്ങൾ നടക്കുകയല്ലേ?
അതെ, ആ പുള്ളിയായിട്ട് ഞാനൊന്ന് ബന്ധപ്പെട്ടായിരുന്നു.
ആ,
അപ്പോൾ പുള്ളി പറയുന്നത് അവർക്കത് ബുദ്ധിമുട്ടാണ്, നടക്കത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. അവർക്കത് ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്.
ആണോ?
ഇടയ്ക്ക് അച്ഛന് വേണ്ടി ഒരു പ്രാർത്ഥനയൊക്കെ നടത്താൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വേറെ
അത്രേ ഉള്ളൂ. ഇനി എവിടെയെങ്കിലും ഇതൊന്ന് കുഴിച്ചിടണമല്ലോ. ഇത് എന്ത്?
എവിടെയെങ്കിലും നമുക്കൊന്ന് മറവ് ചെയ്യേണ്ടിയിരിക്കുന്നു. അത് നമ്മളൊന്ന് ആലോചിക്കണം എല്ലാവരുടെ കൂടി.
നീ അതിനെ എവിടെ കൊണ്ടുപോവാടാ?
ഞാൻ കുഴിച്ചിടാൻ കൊണ്ടുപോവാ.
എവിടെ?
ഓ, ആ ശവപ്പറമ്പി.
ഇത് നമ്മൾ എന്നാ ചെയ്യും? എവിടെയും കൊണ്ടിങ്ങനെ അറിയില്ല. അത് നമുക്ക് നമ്മുടെ പരിചയത്തിലുള്ള ഒരാളുടെ ഒരു സ്ഥലമുണ്ട് ഇവിടെ എണ്ണച്ചേരി മറ്റോ റബ്ബർ തോട്ടമാണ്, കണ്ടത്തിൻ്റെ സൈഡാണ്. ഞാൻ ആ ഞാൻ പുള്ളിയോടൊന്ന് ചോദിക്കാം, നമുക്ക് ഈ ശവം ഒന്ന് അടക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി തരാമില്ലയോ എന്ന്.
ചെളിയല്ലേ?
അങ്ങനെ ഒക്കുവാണെങ്കിൽ നമുക്ക് അവിടെ അടക്കാം.
ആ ചെളി നിറഞ്ഞ പ്രദേശമല്ലേ?
അതെ അതെ
ആൾക്കാർ വേസ്റ്റ് കൊണ്ട് തട്ടുന്ന സ്ഥലമാണ് അത്.
അതെ.
പിന്നെ പട്ടിയേയും പൂച്ചേനെയൊക്കെ കൊണ്ട് അവിടെ കുഴിച്ചിടാറുണ്ട്.
എങ്കിലും നമുക്കിപ്പോൾ ഇത് അടക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ സൗകര്യം ഒക്കുകയാണെങ്കിൽ അവിടെ തന്നെ അടക്കാനുള്ള ശ്രമം നടത്താം.
അതൊരു ശവപ്പറമ്പല്ലേ?
എങ്കിലും നമുക്കിതൊന്ന് മറവ് ചെയ്യാതിരിക്കാൻ ഒക്കുകയില്ല. നമുക്കൊന്ന് ബന്ധപ്പെടാം. എന്നാ അടക്കിയാലോ? എന്നാ പിന്നെ അടക്കിയേക്കാം.
നിങ്ങൾ കുറച്ച് നേരം മാറി നിന്നു.
പിന്നെ അവിടെ.
ആ ആ
അഖില അവിടെ ചക്ക ലൂസായടാ.
അതിലെ പതുക്കെ ലൂസ് ചെയ്ത് കൊടുത്തടാ. ലൂസ്.
ആ
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഇറങ്ങുന്നുണ്ട്.
അങ്ങനെ തന്നെ പോട്ടെ പോട്ടെ പോട്ടെ.
ഇച്ചിരി കൂടെ മുന്നോട്ട് കയറ്റി വെക്കണേ, പുറകുവശം.
ആ ആ
ആ ആ ഇപ്പം കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ നിൽക്കട്ടെ നിൽക്കട്ടെ.
ആ ആ കയറ് പയ്യെ വലിച്ചങ്ങ് എടുത്തോളേ.
കയറ് പതിയെ വലിക്കണേ.
അതിലെ ഞാൻ വലിച്ചെടുക്കാവേ, ലൂസ് ചെയ്ത് തരണേ.
ആ ആ ആ
അവിടെ ഇട്ടോ.
ഒരു സൈഡിലോട്ടാ മതി.
എല്ലാവരും പിരിഞ്ഞു നോക്കൂ. പിള്ളേരത് അടക്കിക്കോ, അതിൻ്റെ മൂടുന്ന ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. എല്ലാവരും പൊക്കോ കേട്ടോ.
ഞാൻ പോവാം.
ശരി, എന്നാ എല്ലാവർക്കും പോവേ.
ആ പോയേക്കാം പോയേക്കാം. പോയി പോ, അവനെ ഗേറ്റ് വരട്ടെ.
ആ ആ ആ മമ്മൂട്ടി
മമ്മൂട്ടി എടാ, വലിച്ചു മാറ്റി.
അതാ ഇങ്ങോട്ട്
ആ സൈഡ് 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 നടുക്കോട്ട് കൂടെ
ആ ഇത് ഇതുണ്ടോ?
നന്നായിട്ട് ഒതുക്കുക.
ആ സൈഡിൽ നിന്ന് പറ്റി. എടാ പോകാൻ ഈ സാധനം ഒന്നും എടുക്കാൻ മറക്കരുത്. ആ കോട്ടും ആ പിക്കാതും ഈ കയറ് നമ്മുടെ, ഈ ചാക്ക് നമ്മുടെ.
ആ അവിടെ അങ്ങോട്ട് കിടന്നു.
ഏ ചെറിയ കുഴി. ഏ
അത് വല്ല പട്ടിയെ പൂച്ചയെല്ലാം കുഴിച്ചിട്ടങ്ങ് അമ്മനെ ഇതിലെടുത്തോ.
എടാ പോ.
പോയ.